നമസ്കാരം. ഫീൽഡ് മാർഷൽ എന്ന പദവിയെക്കുറിച്ചും ഇന്ത്യയിലെ ഫീൽഡ് മാർഷൽമാരെ കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോ. THE CLIP YouTube ചാനലിലേക്ക് സ്വാഗതം. ഫീൽഡ് മാർഷൽ എന്നാൽ സൈന്യത്തിലെ ഒരു 5 സ്റ്റാർ പദവിയാണ്. ജനറലിന്റെ പദവിക്ക് 4 സ്റ്റാർ മാത്രമേ ഉള്ളൂ. അപ്പോൾ 5 സ്റ്റാർ പദവിയായ ഫീൽഡ് മാർഷൽ ജനറലിന്റെ പദവിയേക്കാൾ മുകളിലാണ്. 5 സ്റ്റാർ പദവിയാണെങ്കിലും ആ പദവിയിലിരിക്കുന്നയാൾക്ക് സവിശേഷമായതോ അല്ലാത്തതോ ആയ ഒരു പുതിയ ഉത്തരവാദിത്വവും ആ പദവി നൽകുന്നില്ല എന്നതാണ് വസ്തുത. ഫീൽഡ് മാർഷൽ എന്ന പദവി ആജീവനാന്തം വഹിക്കാവുന്നതാണ്. പ്രത്യേകതരം മുദ്രയും ബാറ്റണുമാണ് ആ യൂണിഫോമിന്റെ പ്രത്യേകത. ഫീൽഡ് മാർഷൽ പദവി സാധാരണ നൽകുന്നത് സ്വന്തം രാജ്യത്തിന് വേണ്ടി വിലമതിക്കാനാകാത്ത സൈനിക നേതൃത്വം നൽകുന്നവർക്കാണ്. ഇന്ത്യയിൽ 1973-ലാണ് ഫീൽഡ് മാർഷൽ പദവി നിലവിൽ വന്നത്. ഇന്ത്യയിൽ രാഷ്ട്രം ആദ്യമായി ഫീൽഡ് മാർഷൽ പദവി നൽകി ആദരിച്ചത് 1973-ൽ സാം ബഹദൂർ മനേക്ഷായാണ്. 1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് നൽകിയ സമർത്ഥമായ സാരഥ്യമാണ് അദ്ദേഹത്തിന് ആ പദവി ലഭ്യമാക്കാൻ ഇടയാക്കിയത്. രാഷ്ട്രം രണ്ടാമതായി ഫീൽഡ് മാർഷൽ പദവി നൽകി ആദരിച്ചത് ജനറൽ KM Cariappa ആയിരുന്നു. ജനറൽ KM Cariappa Indian ആർമിയുടെ കമാൻഡർ ഇൻ ചീഫായി 1953-ൽ സർവീസിൽ നിന്ന് വിരമിച്ചതാണ്. സർവീസിൽ നിന്ന് വിരമിച്ചതിന് ശേഷം 1986-ലാണ് അദ്ദേഹത്തിന് ഫീൽഡ് മാർഷൽ പദവി നൽകി രാഷ്ട്രം ആദരിച്ചത്. അദ്ദേഹം 1947-48-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കരസേനയിലെ ഫീൽഡ് മാർഷൽ പദവിക്ക് തുല്യമായ പദവികൾ വ്യോമസേനയിലും നാവികസേനയിലുമുണ്ട്. വ്യോമസേനയിൽ അത് മാർഷൽ ഓഫ് the എയർഫോഴ്സും നാവികസേനയിൽ അഡ്മിറൽ ഓഫ് the ഫ്ലീറ്റുമാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.